ഹായ് ഫ്രണ്ട്സ്, ഇന്ന് കണ്ണിമാങ്ങ, ഉപ്പുമാങ്ങ എന്നൊക്കെ പറയത്തില്ലേ, അത് വെച്ചിട്ട് രണ്ട് കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം ഞാനൊരു കലത്തിൽ ഒഴിച്ച് കറി, കണ്ണിമാങ്ങ വെച്ചിട്ട് ഒഴിച്ച് കറി ഉണ്ടാക്കാൻ പോവാണേ. പുതിയ കലം ആയതുകൊണ്ട് അടുപ്പിൽ വെച്ചിട്ട് ഒന്ന് പഴകി എടുത്തിട്ട് ഗ്യാസിൽ വെച്ചെങ്കിൽ പെട്ടെന്ന് പൊട്ടി പോകത്തില്ല. അങ്ങനെ അടുപ്പിൽ വെച്ച് പെട്ടെന്ന് തീ വെച്ചൊന്ന് വെള്ളം തിളപ്പിച്ച് കളഞ്ഞതിന് ശേഷം നമ്മൾ ഗ്യാസിൽ വെച്ചിട്ട് നമ്മൾ ഒഴിച്ചുകറി ഉണ്ടാക്കാൻ പോവാണേ. ഞാനിന്ന് മൂന്ന് ചെറിയ കണ്ണിമാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ ഒഴിച്ചുകറിക്കായിട്ട്. ആദ്യം മാങ്ങയൊക്കെ കട്ട് ചെയ്തു, രണ്ട് പച്ചമുളകും കട്ട് ചെയ്ത് കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം ആ കലത്തിൽ കുറച്ച് വെള്ളം വച്ചതിന് ശേഷം നമ്മൾ ഈ മാങ്ങ ഇട്ട് കൊടുത്തു. എന്നിട്ട് കറിവേപ്പില, രണ്ട് പച്ചമുളകും ആഡ് ചെയ്ത് കൊടുത്തു. പാകത്തിന് ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അങ്ങനെ എല്ലാം കൂടി നമ്മൾ വേവിക്കാൻ വെക്കുകയാണ്. ഇപ്പം മാങ്ങാ സീസണൊക്കെ കഴിഞ്ഞ് തുടങ്ങിയല്ലോ, മിക്കവാറും പേര് ഉപ്പിലൊക്കെ ഇട്ട് വച്ചിട്ടുണ്ടാവുമല്ലോ. അങ്ങനെയുള്ളവർ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൂടുതലും കണ്ണിമാങ്ങ അച്ചാറൊക്കെയല്ലേ കഴിച്ചിട്ടുള്ളൂ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയവരുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ അടിപൊളി കറിയാണ് കേട്ടോ. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. നല്ല ഉപ്പിലൊക്കെ ഇട്ട് വച്ചിരിക്കുന്നില്ലേ മാങ്ങ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അതിന് അരപ്പിനായിട്ട് തേങ്ങ, ജീരകം, ഒരു പച്ചമുളക്, രണ്ട് കഷ്ണം ചെറിയ ഉള്ളിയും കൂടി ചേർത്ത് നല്ല ഒഴിച്ചു കറിക്ക് അരയ്ക്കും പോലെ നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുക. അരച്ചതിന് ശേഷം നമുക്ക് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന മാങ്ങയിലോട്ട് ഒഴിച്ചു കൊടുക്കുക ഈ അരപ്പും. പിന്നെ മിക്സി കഴുകി വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിലാണ് ആവശ്യം ഒഴിച്ചേറി അതേ അളവിൽ നമുക്ക് വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ സിമ്പിളാണ്, നല്ല മണവുമാണ്, ടേസ്റ്റാണ് കേട്ടോ. ഈ ഒഴിച്ചേറി മാത്രം മതി കേട്ടോ ചോറ്. എനിക്കിത് അനിയത്തിയാണ് കേട്ടോ പറഞ്ഞു തന്നെ. പിന്നെ ഒരു പാൻ വെച്ച് കൊടുത്ത് വറ്റൽമുളകും കടുകും കറിവേപ്പിലയും രണ്ട് ചെറിയ ഉള്ളിയും കൂടി ഇട്ട് വശിക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ ഒഴിച്ചേറി ഇവിടെ റെഡി ആയിക്കഴിഞ്ഞു. ഒഴിച്ചേറി മാത്രം മതി കേട്ടോ ചോറ് കഴിക്കാനായിട്ട്. ഞാൻ ചോറിൻ്റെ കൂടെ ഒഴിച്ചേറിയും കുറച്ച് വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയും കൂടി വെച്ചാണ് കഴിച്ചത്. മോൻ്റെ ഫ്രണ്ടിൻ്റെ ഉമ്മ കൊടുത്തു വിട്ടതാണ് കേട്ടോ കണ്ണിമാങ്ങ. ഞാൻ പിറ്റേ ദിവസവും മാങ്ങ ഇരുന്നുകൊണ്ട് ഞാൻ വേറൊരു കറി സൈഡ് ഡിഷായിട്ട് ചോറിന് വയ്ക്കാൻ വേണ്ടിയിട്ട് മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. കട്ട് ചെയ്തൊക്കെ എടുത്തതിന് ശേഷം പാകത്തിന് നമുക്ക് എത്ര ക്വാണ്ടിറ്റിയിൽ ആവശ്യമുള്ള തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക, പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കുക. കാന്താരി മുളക് ഉണ്ടെങ്കിൽ കാന്താരി മുളകാണ് കേട്ടോ നല്ലത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് കഷ്ണം ചെറിയ ഉള്ളി, കുറച്ച് തൈര്, പുളി കുറഞ്ഞ തൈരാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എല്ലാം കൂടി ചേർത്ത് നല്ല കിച്ചടിക്കൊക്കെ അരയ്ക്കത്തില്ലേ അതുപോലെ അരച്ചെടുക്കുക. ഞാനിവിടെ കാന്താരി മുളകാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്, പച്ചമുളക് ഇട്ടില്ല. ഞാൻ ഈ കാന്താരി മുളക് ഉള്ളതുകൊണ്ട് കാന്താരി മുളക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ചേർത്ത് നല്ല രീതിയിൽ അരച്ചെടുക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക.
ഈ വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ഇട്ട് കൊടുക്കുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഈ പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. നമ്മുടെ കറി സെറ്റായിട്ടുണ്ട്. ഇത് അടുപ്പിലൊന്നും വയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് ഞാൻ ചെറിയൊരു ചട്ടിയിൽ ഒഴിച്ചതിന് ശേഷം കുറച്ച് മിക്സി ജാർ കഴുകി വെള്ളമേ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഒത്തിരി ആവശ്യമില്ല, കുറച്ച് ദാ ഈ ഇപ്പം എത്രയും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണയും വറ്റൽമുളകും കടുകും കറിവേപ്പിലയും ഉലുവായും കൂടെ ഇട്ട് കടുവറുത്ത് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ രുചികരമായൊരു കറി റെഡിയായി കഴിഞ്ഞു, ഉപ്പുമാങ്ങക്കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്കിവിടെ വേറെ കറിയുടെ ആവശ്യമില്ലായിരുന്നു. പിന്നെ കറി ഉള്ളതുകൊണ്ട് അതും കൂടി കൂട്ടി കഴിച്ചു. ചോറും പയറും മെഴുക്ക് പുരട്ടിയും പിന്നെ കാബേജ് തോരനും. പിന്നെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി ഞാൻ ചെറുതായിട്ടൊന്ന് ഒഴിച്ചേറിയും കൂടെ ഒഴിച്ചിട്ടുണ്ടേ. അതിൻ്റെ ആവശ്യമേ ഇല്ല, നമുക്ക് ഈ കറി മാത്രം വെച്ച് ചോറ് കഴിക്കാൻ കേട്ടോ. അപ്പം ഉറപ്പായിട്ടും വീഡിയോ ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനിയും വീഡിയോസുമായിട്ട് വരുന്നതാണ്. കണ്ണിമാങ്ങ കയ്യിലുള്ളവർ ഉറപ്പായിട്ടും നാളെ തന്നെ ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്തിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ കമൻറ്റിൽ. ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Tata, bye bye, see you.